മമ്പാട് ഒഡായ്ക്കൽ ബീറ്റൺ പ്രോട്ടീൻ കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം കോഴിമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കമ്പനിയിലേക്ക് കോഴി അവശിഷ്ടങ്ങളുമായി എത്തിയ വാഹനങ്ങൾ ഒഡായ്ക്കൽ റെഗുലേറ്റർ കംബ്രിഡ്ജിൽ തടഞ്ഞാണ് നാട്ടുകാരുടെ പ്രതിഷേധം അറിയിച്ചത് ഫ്രീസർ പോലുമില്ലാതെ വാഹനങ്ങളിൽ ദുർഗന്ധം വഹിക്കുന്ന കോഴി കൊണ്ടുവരുന്നതിനാലും മാനദണ്ഡങ്ങൾ പൂർണമായും പാലിക്കാതെ മാലിന്യ സംസ്കരണം നടത്തുന്നതിലും പ്രതിഷേധിച്ചാണ് പ്രദേശവാസികളുടെ പ്രതിഷേധമെന്നാണ് ഇവർ വലിയ തോതിലുള്ള ദുർഗന്ധം കാരണം കമ്പനി പരിസരത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമെന്നാണ് പ്രദേശവാസികൾ ഇന്നലെ അർദ്ധരാത്രി മാലിന്യവുമായി എത്തിയത് കഴിഞ്ഞ ദിവസവും പ്രതിഷേധിച്ച് നാട്ടുകാർ വാഹനങ്ങൾ തടഞ്ഞിരുന്നുവെങ്കിലും പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പോകാൻ അനുവദിക്കുകയായിരുന്നു മമ്പാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെയ്ക്കാൻ സ്റ്റോപ്പ് മെമോ നൽകാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഈ മാസം വരെ കമ്പനിക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി നിലനിൽക്കുന്നതിനാൽ തടയാൻ കഴിയാത്ത സാഹചര്യമു രാത്രിയുടെ മറവിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കോഴിമാലിന്യവുമായി വാഹനങ്ങൾ എത്തുന്നത് ഇന്നലെ രാത്രി രാത്രിയാണ് നാട്ടുകാർ തടഞ്ഞത് പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും വാഹനങ്ങൾ കമ്പനിയിലേക്ക് പോകാൻ നാട്ടുകാർ അനുവദിച്ചില്ല പുലർച്ചെ മണിയോടെ വാഹനങ്ങൾ മടക്കിയയച്ചു തിരിച്ചയച്ച വാഹനങ്ങളിലെ മാലിന്യങ്ങൾ കുഴിച്ചു മൂടാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് പഞ്ചായത്തിന്റെ രേഖാമൂലം കത്ത് നൽകിയിട്ടു മീൻ തീറ്റ മൃഗങ്ങൾക്കുള്ള തീറ്റ എന്നിവയാണ് കോഴി മാലിന്യങ്ങൾ സംസ്കരിച്ച് കമ്പനി നിർമ്മിക്കുന്നത് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ അനുമതിയോടെയും ലൈസൻസോടെയുമാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് കമ്പനി ഉടമകളുടെ വിശദീകരണം കമ്പനി പ്രവർത്തിക്കുന്ന ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ദുർഗന്ധം വമിക്കുന്നതാണ് പ്രദേശവാസികളെ അലട്ടുന്ന പ്രശ്നം ഈസ്റ്റ് ഈസ്റ്റ്ലൈവ് മമ്പാട്